രണ്ടുപേരും പങ്കെടുത്തതാണോ? ഓക്കെ, ഏതായിരുന്നു ഐറ്റം?
മലയാള പ്രസംഗം ഹയർ സെക്കൻഡറി. എൻ്റെ പേര് ആബേൽ.
ആബേൽ. ഓക്കെ.
ഞാൻ തേവര സേക്രട്ട് ആർട്സിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്.
ആ, തേവര.
ആ അതെ.
ഓക്കെ, ആള് ഏതാണ്?
എൻ്റെ പേര് ദിയ, ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു.
ആ,
ഞാനും പ്രസംഗം മലയാളം.
ഓക്കെ ഓക്കെ okay ഓക്കെ ഓക്കെ. നിങ്ങളെങ്ങനെ ഇപ്പോൾ ഒരുമിച്ച് വന്നു? ഇവിടെ വന്നപ്പോൾ കണ്ടുമുട്ടിയതാണ്?
അല്ല, ഞങ്ങൾ മൂന്ന് വർഷമായിട്ട് പ്രസംഗത്തിന് വരുന്നയാ.
അല്ല,
ഇപ്പം തുടർച്ചയായി മൂന്ന്
ഓ, സ്റ്റേറ്റ് ലെവലിൽ വരുന്നതാണ്. ഓഹോ, അവ ഇപ്പോൾ ടെൻത്തിലാണോ?
അല്ല, plus one.
അല്ല, Eleven plus one ആണ്. ഓഹോ, അപ്പം ഒരു നയൻത്ത് മുതൽ രണ്ടുപേരും സ്റ്റേറ്റ് ലെവലിൽ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സ്റ്റേറ്റ് ലെവൽ റിസൾട്ട് അറിഞ്ഞോ?
എ ഗ്രേഡ് ഉണ്ട്.
എ ഗ്രേഡ് ഉണ്ട് രണ്ടുപേർക്കും. ഓക്കെ, അപ്പം മൈക്ക് പിടിച്ചു പറ, മൈക്ക് പിടിച്ചു. സബ്ജക്റ്റ് എന്തായിരുന്നു?
മലയാള ഭാഷ ഭരണഭാഷയാകുമ്പോൾ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ രണ്ടുപേരും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. അപ്പോൾ നേരത്തെ ഈ ടോപ്പിക്കിന് വേണ്ടി ഒരുങ്ങിയിരുന്നോ?
നമ്മൾ ഭാഷ ഇങ്ങനത്തെ ടോപ്പിക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ നമുക്ക് ഓവറോൾ ഒരു ഐഡിയ ഉണ്ട് എന്തൊക്കെ ഇപ്പോൾ Kerala ത്തിൽ നടക്കുന്നത്.
ഓക്കെ ഓക്കെ, ഉവ്വ.
അപ്പോഴും നമ്മൾ ഭരണഭാഷ ആകുമ്പോൾ അങ്ങനെ ഒരു ഇത് പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്തില്ല. പിന്നെ വായിച്ച അറിവുകളൊക്കെ വെച്ച് ആ സമയത്ത് പറഞ്ഞു.
ഓക്കെ ഓക്കെ, രണ്ടുപേർക്കും നന്നായിട്ട് പറയാനായിട്ട് സാധിച്ചു.
ആ എനിക്ക് നല്ലോണം പറയാൻ സാധിച്ചു.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്കത് പ്രിപ്പയർ ചെയ്യാൻ എത്ര സമയം കിട്ടും?
നമുക്ക് അഞ്ച് മിനിറ്റ് മുമ്പാണ് ടോപ്പിക്ക് കിട്ടണത്.
ഓക്കെ
പിന്നെ നമുക്ക് അഞ്ച് മിനിറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് സംസാരിക്കാം.
ഓക്കെ. അപ്പോൾ ഞാനൊരു ടോപ്പിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുമോ?
ആ പറ്റും.
പറ്റും. അപ്പോൾ നമ്മൾ ഇവർക്കൊരു ടാസ്ക് കൊടുക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് ഇവർക്കൊരു രണ്ടുപേർക്കും കൊടുക്കാൻ പറ്റില്ല. ആരാണ് നിങ്ങളത് ചലഞ്ച് എടുക്കുന്നത്?
ഞാൻ ഒരു ഇത്തിരി പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് കൊടുക്കാം.
പ്രിപ്പയർ ചെയ്യാൻ സമയമില്ല. ഓക്കെ, പകുതി ഒരാൾ പറയുന്നു, പകുതി ഒരാൾ അടുത്തയാൾ പറയുന്നു. ഓക്കെ, കലയെ വളർത്തുന്നതിൽ പ്രാദേശിക മാധ്യമങ്ങളുടെ പങ്ക്, ഇതാണ് ടോപ്പിക്. കലയെ വളർത്തുന്നതിൽ പ്രാദേശിക, ഇപ്പോൾ ടി സി വി പോലുള്ള പ്രാദേശിക മാധ്യമങ്ങളുടെ പങ്ക്. ചെറിയ ഒരു മൂന്നോ നാലോ സെന്റൻസ് പറഞ്ഞാലും മതി.
ഏതൊരു കലയും ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ മാധ്യമങ്ങളും ഉപാധികളും കൂടിയേ തീരൂ. അതിൽ പ്രത്യേകിച്ച് പ്രാദേശിക മാധ്യമങ്ങളുണ്ടെങ്കിൽ മാത്രമേ പ്രാദേശികപരമായ ജനങ്ങളിലേക്ക് ആ കലയെക്കുറിച്ചുള്ള കൃത്യമായ അവബോധം എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കം ഇവിടെ നടമാടുമ്പോൾ തൃശ്ശൂർ ജനതയ്ക്ക്, സാംസ്കാരിക നഗരിയിലെ ജനങ്ങൾക്ക് ഈ കലയെക്കുറിച്ച്, പ്രത്യേകിച്ച് ഈ പുതിയതായി വളരെയേറെ കൂട്ടിച്ചേർത്തിരിക്കുന്ന പണിയ നൃത്തം പോലെയുള്ള പുതു നൃത്താവിഷ്കാരങ്ങളെക്കുറിച്ചും കലാരൂപങ്ങളെക്കുറിച്ചും ഒരു ജനതയിലേക്ക് എത്തിക്കണമെങ്കിൽ പ്രാദേശിക മാധ്യമങ്ങൾ അവിടെ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്.
വൈവിധ്യമാർന്ന നമ്മുടെ Kerala ത്തെ സുദൃഢമാക്കുന്ന ഒരു കണ്ണിയാണ് കല. മറ്റൊരു സംസ്ഥാനത്തും നിലനിൽക്കാത്ത ഒരു പ്രത്യേക ഒന്നാണ് നമുക്ക് കലോത്സവം എന്നുള്ളത്. അപ്പോൾ ഈ കലോത്സവം, കലോത്സവ വേദിയിലെ വാർത്തകൾ, വിവരങ്ങളെല്ലാം ഒരു നാട്ടിൻപുറങ്ങളിലേക്ക് അല്ലെങ്കിൽ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ വേണം. എല്ലാ വാർത്തകളും വിവരങ്ങളും അതിൻ്റെ എല്ലാ വിവരങ്ങളെല്ലാം എത്തിക്കുന്ന ഒരു ഉറവിടം തന്നെയാണ് മാധ്യമങ്ങൾ.
തീർച്ചയായിട്ടും നല്ലൊരു കയ്യടി, ഒന്നൊരു നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം പ്ലീസ്. വളരെ പരിചയമില്ലാത്ത അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് വളരെ രസകരമായിട്ട് ആബേലാണെങ്കിലും ദിയ ആണെങ്കിലും അത് പ്രസൻറ്റ് ചെയ്തു, പെർഫോം ചെയ്തു. അതിൻ്റെ ഒപ്പം ടി സി വി പോലുള്ള പ്രാദേശിക മാധ്യമങ്ങളുടെ പ്രാധാന്യമാണ് അവരുടെ വാക്കുകളിലൂടെ വന്നത്. ശരിക്കും ആ ഒരു പദസമ്പത്തുണ്ടല്ലോ, ലാംഗ്വേജിലെ ധാരാളം ഒരേ മീനിങ്ങിലുള്ള പല പദങ്ങൾ ധാരാളം കോർത്തിണക്കി പെട്ടെന്ന് പറയാൻ കഴിയുന്നത് നല്ല വായനയിലൂടെ പരിശീലനത്തിലൂടെ വന്നതാണ്. Keep it up. നല്ലൊരു മൊമെൻറ്റോ.
നമ്മുടെ ടി സി വിക്ക് വേണ്ടി ആ, റാണി മേനോൻ മാക്സിവിഷൻ ഐ കെയർ സമ്മാനിക്കുന്ന മൊമെന്റോ രണ്ടുപേർക്കും. സന്തോഷം, അടിപൊളി. നിങ്ങൾ ആ ചലഞ്ച് ഏറ്റെടുത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന് വളരെയധികം സന്തോഷം കേട്ടോ. രണ്ടുപേർക്കും ഓരോ മെഡൽ കൂടിയുണ്ട്. Yes, thank you, thank you.